നാഫിയാക്ക പൊട്ടനാണേ. ഏ നാഫി ഉസ്താദ് ഒരു പൊട്ടനാണ്. നാഫിയാക്ക ഒരു പെണ്ണ് കെട്ടണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള വ്ളോഗാണ്. കാരണം നമ്മൾ മദ്രസ ഈ വർഷത്തെ മദ്രസ നമ്മുടെ അവസാനിച്ച്. അപ്പോൾ മദ്രസയുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മദ്രസ, ഏതെല്ലാം ക്ലാസ്സാണ് നമ്മൾ പഠിപ്പിച്ചത്, അതായത് മദ്രസയത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇവിടെ കുറച്ച് അധികം കുറച്ച് ലെറ്റേഴ്സാണ്. ഇതൊക്കെ എൻ്റെ മക്കൾ എനിക്ക് തന്നതാണ് കേട്ടോ. ഈ ലെറ്റേഴ്സൊക്കെ, ഈ കത്തുകളൊക്കെ എൻ്റെ മക്കൾ എനിക്ക് തന്നതാണ്. അപ്പോൾ അവരെനിക്ക് തന്ന ഗിഫ്റ്റിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് അവരെ വാക്കുകളാണ്. അവരെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ എഴുതിയ ലെറ്റേഴ്സാണ്. ഞാൻ പഠിപ്പിച്ച കുട്ടികളും മദ്രസയത്തെ ഒരുപാട് പഠിപ്പിക്കാത്ത കുട്ടികളൊക്കെ എനിക്ക് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ മദ്രസയിൽ നമുക്ക് കിട്ടിയ ക്ലാസ് എന്ന് പറഞ്ഞത് നാലാം ക്ലാസ്സും ആറാം ക്ലാസ്സാണ്. അപ്പോൾ ആറാം ക്ലാസ്സും നാലാം ക്ലാസ്സാണ് ഞാൻ ഈ വർഷം പഠിപ്പിച്ചത്. അപ്പോൾ ഇതിൽ ആറാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും ഏകദേശം കുറച്ച് മറ്റുള്ള ക്ലാസ്സിനപ്പുറം കുറച്ച് കൂടുതൽ കുട്ടികളുള്ള ക്ലാസ്സായിരുന്നു രണ്ട് ക്ലാസ്. അപ്പം ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് ക്ലാസ്സും കുഴപ്പമൊന്നുമില്ലായിരുന്നു. നാലാം ക്ലാസ്സിനെ നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ചെറിയ ക്ലാസ് ആയതുകൊണ്ട്. ആറാം ക്ലാസ്സും കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുട്ടികളെ മാക്സിമം എൻജോയ് ചെയ്തിട്ടും വെറും പഠിപ്പ് മാത്രമല്ല, എന്നാൽ പഠിപ്പിക്കും വേണം, കുട്ടികളെ കളിപ്പിക്കും വേണം. കൂടുതലും കളിയിലൂടെ കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികൾക്ക് മദ്രസയ്ക്ക് വരാനൊരു ഉത്സാഹം ഉണ്ടാക്കുക. കാരണം മദ്രസയിൽ മടിച്ചിട്ട് വരാതിരിക്കണൊരു പ്രവണത ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ മദ്രസയിൽ കൂടുതൽ കാര്യങ്ങൾ, ആക്ടിവിറ്റീസ് കൂടുതൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടക്കം മുതൽ തന്നെ നമ്മൾ മദ്രസ ഒരു നമ്മളതായ രീതിയിൽ നമുക്ക് പോകാനും കുട്ടികൾക്ക് വരാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുന്ന രീതിയിലാണ് മദ്രസയൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ കൂടുതൽ നീട്ടി പറയണില്ല. നാലാം ക്ലാസ്സും ആറാം ക്ലാസ്സൊക്കെ അടിപൊളിയായിരുന്നു, മക്കളൊക്കെ അടിപൊളിയായിരുന്നു. എന്നാലും കുട്ടികൾ തന്ന കുറച്ച് ലെറ്റേഴ്സ് ഉണ്ട് ഇവിടെ, കുറച്ചധികം ലെറ്റേഴ്സ് ഉണ്ട്. ഈ പെട്ടി മുഴുവനും ഞാൻ ഇപ്പോൾ അതിന് മാറ്റി വെച്ചു കേട്ടോ. ഈ പെട്ടിയിൽ കുറച്ച് ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ ഉണ്ട് എൻ്റെ കുട്ടികൾ. അപ്പോൾ ഈ ഗിഫ്റ്റുകളൊക്കെ ഈ പെട്ടിയിൽ, ഈ പേപ്പറൊക്കെ ഈ പെട്ടിയിലാണ് ഉള്ളത്. അപ്പോൾ ഞാനും അതുപോലെ കുറേ ഗിഫ്റ്റ് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എക്സാം ആകുമ്പോഴും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പരിപാടി വെച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ കുട്ടികൾക്ക് കുറേ സന്തോഷമായിട്ടുണ്ട്. കുറേ വീഡിയോസും കാര്യങ്ങളും അത് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളെ പഠിപ്പിക്കുന്നതിനപ്പുറം പഠനവും ഒക്കെ കൂടെ ആകുമ്പോൾ കുട്ടികൾക്കൊരു രസമാകുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യാറ്. അപ്പോൾ എന്തായാലും കുറച്ച് കുട്ടികൾ തന്ന കുറച്ച് ലെറ്റേഴ്സ് ഞാൻ അവിടെ വായിക്കാൻ ഉദ്ദേശിക്കാം. ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയ കുറച്ച് ലെറ്റേഴ്സ് ഉണ്ട്, കുട്ടികൾ വരച്ചു തന്നതൊക്കെ ഉണ്ട്. ഇതിൽ ലെറ്റേഴ്സൊക്കെ എഴുതി നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് കുട്ടികളൊക്കെ ഇത്രമാത്രം ചിന്തിക്കുന്ന കുട്ടികളുണ്ട്, ഇങ്ങനെയൊക്കെ എഴുതുന്ന കുട്ടികളുണ്ട്, ഇത്ര രസമായിട്ട് എഴുതുന്ന കുട്ടികളുണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാം. അപ്പോൾ എന്തായാലും കുറച്ച് ലെറ്റേഴ്സ് അപ്പോൾ അവസാനമായപ്പോൾ മദർസിൻ്റെ അവസാനമായപ്പോൾ അവസാനത്തെ കത്ത് എന്നുള്ള രീതിയിൽ കുട്ടികളോട് കുറച്ച് ലെറ്റേഴ്സ് എഴുതാൻ പറഞ്ഞു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു അടുത്ത കൊല്ലം ചിലപ്പോൾ ഉസ്താദാവില്ല നിങ്ങൾക്ക്, എന്തായാലും നിങ്ങൾക്ക് ഞാനാവില്ല നിങ്ങളെ പഠിപ്പിക്കുകയെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത കൊല്ലം ചിലപ്പോൾ ഈ മദ്രസയിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ കുട്ടികൾ സംസാരിച്ചപ്പോൾ ലാസ്റ്റ് അവസാനം ഒരു കത്ത് എഴുതാൻ പറഞ്ഞിരുന്നു കുട്ടികളോട്. അപ്പോൾ കുറച്ച് പേര് കത്ത്, ആൺകുട്ടികൾ വല്ലാതെ കത്തൊന്നും എഴുതില്ല, കാരണം നമ്മളൊക്കെ അങ്ങനെയല്ലല്ലോ, ചില ആൺകുട്ടികൾ ഉണ്ടാവുള്ളൂ. പക്ഷെ ആൺകുട്ടികൾക്ക് അല്ലേ കത്ത് എഴുതാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
കൂടുതലും പെൺകുട്ടികളാണ് എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് ലെറ്റേഴ്സ് വായിച്ചു നോക്കാം. ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഒക്കെ വായിച്ചിട്ടുണ്ട്. ഒക്കെ ഭയങ്കര രസമായിട്ട് തോന്നിയ കുറച്ച് ലെറ്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലൊന്ന് രണ്ട് ലെറ്റേഴ്സും ഒക്കെ നമുക്ക് വായിച്ച് നോക്കാം. ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അവസാനത്തെ കത്ത്. പ്രിയപ്പെട്ട ഞങ്ങൾ ഉസ്താദ്, നാഫിക്കാക്ക് പോകുന്നതിൽ നല്ല സങ്കടമുണ്ട്. ഞങ്ങൾക്ക് പോകുന്നത് സത്യമാണ് അല്ലയെന്നോ കളവാണോ? ഒരു വർഷം മൊത്തം ഞങ്ങളെ കൂടെ ഉണ്ടായില്ലേ? ഇനി ഏഴാം ക്ലാസ് എടുക്കില്ലല്ലോ. അപ്പോൾ ആറാം ക്ലാസ് കുട്ടിയുടെ കേട്ടോ. പൊതുപരീക്ഷ ഉണ്ടായത് കൊണ്ടാണല്ലേ വേറെ മദ്രസയിലേക്ക് പോണ്ട, ഇവിടെ തന്നെ എടുത്തോണ്ടിട്ടാന്ന്. ഇൻഷാ അല്ലാ. അടുത്ത ആ അതിനാ വായിച്ചതിൽ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ ഭയങ്കര കണക്റ്റായ ഒരു ലെറ്റർ കേട്ടോ അത്. എന്തായാലും ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഞാനത് സ്റ്റോറിയും ഷോർട്സൊക്കെ ആയിട്ട് ഇട്ടിരുന്നു. എന്തായാലും വായിച്ച് നോക്കാം. പ്രിയപ്പെട്ട നാഫി ഉസ്താദിന് എൻ്റെ വക ഒരു കത്ത്. ഉസ്താദ് നല്ലൊരു ഉസ്താദാണ്. കണ്ടതിൽ വെച്ച് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഉസ്താദാണ്. എന്തും തുറന്നു പറയാനും തമാശയോടെ പഠിപ്പിക്കുന്ന ഈ ഉസ്താദിനെ ഞാൻ ഒരിക്കലും മറക്കില്ല. യൂട്യൂബ് ഈ മദ്രസയിൽ ഇങ്ങനെ എല്ലാതും നിറഞ്ഞ ഒരു ഉസ്താദിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉസ്താദിനെ പോലെ വേറെ ആരും ഈ മദ്രസയിൽ ഇല്ല. ഈ ഒരു വർഷം ഇത്ര അടിപൊളിയാക്കിയത് ഉസ്താദ് തന്നെയാണ്. ഈ വർഷം തുടങ്ങിയപ്പോൾ ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഉസ്താദാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇനി വീണ്ടും ഉസ്താദ് എന്നെ പഠിപ്പിക്കില്ല എന്നറിയാം. അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. എന്തായാലും ഇതേപോലൊരു ഉസ്താദിനെ ഇനി കിട്ടട്ടെ. പക്ഷേ ഉസ്താദിനെ പോലൊരു അടിപൊളി ഉസ്താദിനെ ഇനി സ്വപ്നത്തിൽ മാത്രം. ഊ ഞാനൊരിക്കലും മറക്കില്ല. ചെയ്തു തന്ന എല്ലാത്തിനും നന്ദി എന്ന് സ്വന്തം ഡാഷ്. അപ്പോൾ ഇവൾ നല്ല അടിപൊളിയിൽ എഴുതിയിട്ടുണ്ട്. നാലാം ക്ലാസ്സിലെ കുട്ടിയാണ്. നല്ല അടിപൊളിയിൽ എഴുതി. നമ്മളെ ഭയങ്കര കണക്റ്റായ ഒരു ലെറ്റർ കേട്ടോ അത്. അപ്പോൾ അവൾക്കായാലും എനിക്കായാലും കുറേ ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുത്തും ഇങ്ങോട്ട് കൊടുത്തൊക്കെ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു ഉള്ളിൽ നിന്ന് വന്നൊരു ലെറ്ററാണിത്. എന്തായാലും ഇത് ഭയങ്കര ഇഷ്ടമായ ഒരു ലെറ്ററാണിത്. Thank you. ഇനി നാഫിയാക്കാൻ്റെ സ്വഭാവം വളരെയധികം ഇഷ്ടമാണ്. കാരണം ഒരാളോട് എങ്ങനെ പെരുമാറണം എന്ന് നാഫിയാക്കക്ക് നന്നായി അറിയാം. നാഫിയാക്ക എന്തെങ്കിലും കഥ പറയുമ്പോൾ നല്ല രസമാണ്. ചിലത് തള്ളുകഥയാകും, സ്വാഭാവികം. പക്ഷേ അത് കേൾക്കുമ്പോൾ രസമാണ്. നാഫിയാക്ക ഉണ്ടായത് കൊണ്ട് തന്നെ സിയാറത്ത് വൈബായിരുന്നു. പിന്നെ നാഫിയാക്കനെ കുറിച്ച് ഞങ്ങൾക്ക് അധികമൊന്നും അറിയില്ല. അറിയുന്നിടത്തോളം നല്ല സ്വഭാവമാണ്. പിന്നെ നാഫിയാക്കൻ്റെ വ്ളോഗ് എൻ്റെ ഫ്രണ്ട് കാണാറുണ്ട് കേട്ടോ. അവൾക്ക് നാഫിയാക്കനെ ഭയങ്കര ഇഷ്ടമാണ്. Thank you ഫ്രണ്ടേ. ഇത്രയും എനിക്ക് നാഫിയാക്കനെ കുറിച്ച് അറിയാനുള്ളൂ. എന്നെ എന്നെ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ, ഇത് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ എഴുതിയ കേട്ടോ. കാരണം എട്ടാം ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കണില്ല, എൻ്റെ ക്ലാസ്സിൻ്റെ തൊട്ടപ്പുറത്താണ് ഒരു ക്ലാസ്. അപ്പോൾ ഇവർക്ക് ഞാൻ എൻ്റെ നാട്ടിലത്തെ മദ്രസ ആയതുകൊണ്ട് കുറേ ആൾക്കാർ എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ ക്ലാസ്സിലത്തെ കുട്ടികൾ മാത്രം തന്നല്ല, കുറേ കുട്ടികൾ തന്നിട്ടുണ്ട്. അപ്പോൾ എട്ടാം ക്ലാസ്സിലത്തെ കുട്ടികൾ എഴുതിയാണിത്. ഇവരെന്നെ ചില ലെറ്ററിൽ നിങ്ങൾക്ക് നാഫിയാക്കാൻ നാഫിയാക്കാൻ കാണും. കാരണം എൻ്റെ നാട്ടിലായതുകൊണ്ട് ഓൾറെഡി ഇവരിങ്ങനെയൊക്കെ വിളിച്ചിട്ട് എന്നെ പരിചയമുള്ളതുകൊണ്ട് നാഫിയാക്കാൻ നാഫിയാക്കാൻ. അപ്പോൾ നാഫിയാക്കയും ഉസ്താദും രണ്ടും കൂടെ വരും ഇടക്ക്. മറ്റുള്ള ഉസ്താദ്മാർ കേൾക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്ക് അടിയിട്ടിട്ടുണ്ട് നാഫിയാക്കാന്ന് വിളിക്കണേ. പക്ഷെ ഞാനൊന്നും പറയലില്ല.
കുട്ടികൾക്ക് അതാണ് രസം, കുട്ടികൾ അങ്ങനെ വിളിക്കട്ടെ എന്ന് വിചാരിക്കും. അടുത്തത് കുറച്ച് അധികം ഉണ്ടല്ലോ. പ്രിയപ്പെട്ട ഉസ്താദെ, ഇത് അവസാനത്തെ ആറാം ക്ലാസ്സാണ്. അപ്പോൾ ആറാം ക്ലാസ് കുട്ടിയില്ലേ, ഞങ്ങൾക്ക് ഉസ്താദിന് ഒരുപാട് സമ്മാനങ്ങളും ഉസ്താദ് ഇങ്ങോട്ടും തന്നിട്ടുണ്ട്. ഉസ്താദ് പിന്നെ ഒരു തോബ വാങ്ങുന്നു തോബ് വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അത് വാങ്ങിയിട്ടില്ല. അതിൻ്റെ രസം എന്താ പറയുക, എൻ്റെ മെയിൻ ഒരു ഐഡൻറ്റിറ്റിയാണ് ആ ഒരു ബ്ലാക്ക് തോബ്. ആ തോബ് ഇട്ടിട്ടിട്ടിട്ടിട്ട് സംഭവം ഞാനത് കുറച്ച് കാലം ഇട്ടിങ്ങനെങ്കിലും അത് ഭയങ്കര കംഫർട്ടാണ്. നമുക്ക് പെട്ടെന്ന് ഇടാം, പെട്ടെന്ന് ആയിട്ട് ഭയങ്കര ഫ്ലെക്സിബിളാണ് സംഭവം. അപ്പോൾ അതാണ് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നത്. പിന്നെ വൈറ്റിൻ്റെ അടുത്തില്ല. പിന്നെ വേറൊരു കളർ തോബ് വാങ്ങേണ്ടി ഓർഡർ കൊടുത്തപ്പോഴും അത് കുറേ ഡിലേ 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 ആയി സ്റ്റോക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകും. അപ്പോൾ കുട്ടികളുടെ ഇടയ്ക്കിടയ്ക്ക് ഞാനത് പറഞ്ഞെടുത്ത് മാറും മാറും എന്നാണ്. അപ്പോൾ അതാണ് ഇത് പറയുന്നത്. പിന്നെ ഉസ്താദ് ശരിക്കും പോകുന്നുണ്ടോ? ഉസ്താദ് പഠിപ്പിക്കാൻ കേമനാണ്. ഉസ്താദ് പഠിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാകും. പക്ഷേ എനിക്ക് ചില ടൈമിലൊരു മൂഡുണ്ടാവില്ല. എന്താണ് കുട്ടി മൂടൊക്കെ വേണ്ടേ? അതുകൊണ്ട് അത് എനിക്ക് അതെനിക്ക് നിൽക്കാനും ശ്രദ്ധിക്കാനും പറ്റില്ല. പക്ഷേ ഞാൻ പരമാവധി പറ്റുന്നത് പോലെ ശ്രദ്ധിക്കും. ഉസ്താദിന് ചായ കുടിക്കണം എപ്പോഴും. അത് ചായ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. അപ്പോൾ ചായ കുടിച്ചാൽ നമുക്കൊരു പ്രത്യേക ഒരു എനർജിയാണ്. അതാണ് കുട്ടികൾ പറയുന്നത് കേട്ടോ. പിന്നെ മദ്രസയിൽ വരുമ്പോൾ കാരണം ആദ്യം ഉസ്താദ് വീട്ടിൽ നിന്ന് ഉമ്മ ഉണ്ടാക്കുന്ന ചായ കുടിച്ച് വരും. ഇപ്പോൾ അതിനുള്ള ടൈമില്ല. ഇതുകൊണ്ട് കുട്ടികൾ വീട്ടിലിരുന്ന് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യും, ഉസ്താദിന് ചായ കൊണ്ടുവരും. ചില ദിവസം ചായ കിട്ടില്ല എങ്കിൽ ചില ദിവസമോ രണ്ടും മൂന്നും ചായ ഉണ്ടാവും. ശരിയാണ്, അതിനെക്കുറിച്ചാണ് എഴുതുന്നത്. ഇനി ഉസ്താദ് പുതിയ മദ്രസയിൽ പോയാൽ ഞങ്ങളൊക്കെ മറക്കുമോ? ഞങ്ങൾ ഉസ്താദിന് ഇഷ്ടമാണ്, നമ്മുടെ ക്ലാസ്സിൽ നല്ല രസമാണ്, ഇത് ലാസ്റ്റ് ആറാം ക്ലാസ് ദിവസമാണ്. പിന്നെ ഉസ്താദിന് യൂട്യൂബിൽ വീഡിയോ വിടും, അത് കാണാം. ഉസ്താദിന് ഡേ ഇൻ my life ഞങ്ങളോട് കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കും, കുളിച്ച് മാറ്റി പള്ളിയിൽ പോകും, അത് കഴിഞ്ഞ് മദ്രസയിൽ പഠിപ്പിക്കാൻ വരും, അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിന് പോകും, ക്ലാസ്സില്ലാത്ത സമയത്ത് വർക്കിന് പോകും. ഇങ്ങനെ തന്നെ കത്ത് ഉസ്താദ്, ഈ കത്ത് ഉസ്താദിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി എടുത്തു വെക്കണം. എല്ലാ ആശംസകളോടെ എന്ന് സ്നേഹപൂർവ്വം സങ്കടപൂർവ്വം നാഫി ഉസ്താദിന് Fathima Shada. Miss you, thank you. അടുത്ത് ആ ഇത് കുറച്ച് വെറൈറ്റി ലെറ്റർ ആട്ടോ. അപ്പോൾ എല്ലാവരും മലയാളത്തിൽ ലെറ്റർ എഴുതിയപ്പം ഒരാൾ ഇംഗ്ലീഷിൽ ലെറ്റർ എഴുതിക്കണേ. ആറാം ക്ലാസ്സിലത്തെ ഒരു ബോയ് ആണ് കേട്ടോ. Dear Ustad, you Ustad teached me very much. You are the world beautiful man. Objection your honour. This I said in second sentence, that is pushing my favourite Ustad is Nafi Ustad. You Ustad is the unbelievable person. Ustad smile is not beautiful. Look at this word. Ustad smile is not beautiful, but Ustad chiri is very beautiful. അതൊക്കെ ഇഷ്ടമായി. Nafi Ustad have so many works and college, but Nafi Ustad teach we. That is the reason for the I writing exam well. That because thank you for this Ustad. You gifted so many gifts to me and other childrens. Once again, thank you for all. എന്തമ്മാ അടുത്തത്, നാഫി ഉസ്താദിനെ എനിക്കിഷ്ടമാണ്. ഉസ്താദിൻ്റെ മുഖത്ത് ചിരി മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ ചിരി നല്ല രസമാണ്. എൻ്റെ ഫേവറേറ്റ് ഉസ്താദ് നാഫി ഉസ്താദാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ നാഫി ഉസ്താദിൻ്റെതാണ്. ഊഫ്, അതൊക്കെ കൊണ്ടുതാ. പിന്നെ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഇമ്മച്ചിയെ മുണ്ടല്ലി വീഡിയോ എടുക്കുന്നുണ്ട്. അവസാന കത്ത്. പ്രിയപ്പെട്ട നാഫി ഉസ്താദിന്, ഉസ്താദ് വളരെ നല്ലൊരു ഉസ്താദാണ്. ഉസ്താദിന് പറ്റുന്ന വിധത്തിൽ വളരെ നന്നായി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉസ്താദിൻ്റെ ഭാഗത്തുനിന്ന് നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ അടിക്കും, കുറച്ചിട്ടാ കുറച്ചടിക്കും. നല്ലതിനാണെങ്കിലും അടി നല്ല വേദന ഉണ്ടാകും. പിന്നെ ഉസ്താദ് ഞങ്ങൾക്ക് വളരെയേറെ സമ്മാനങ്ങൾ നൽകാനുണ്ട്. ഇമ്മച്ചിയെ, ഇമ്മ ഇമ്മ ഏ മുണ്ടല്ലി, ഇത് വായിക്കട്ടെ. ഞങ്ങൾക്ക് നല്ലൊരു പ്രോത്സാഹനമാണ് ഉസ്താദിൻ്റെ സമ്മാനങ്ങൾ. വാങ്ങ് കൊടുക്കുന്നുണ്ട്. വെയിറ്റ്. ഉസ്താദ് ഞങ്ങൾക്ക് പാഠങ്ങളല്ലാത്ത കുറേ ഇൽമും ദീനിയായ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഉസ്താദിൻ്റെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ കാരണം. പിന്നെ ഉസ്താദിന് പറ്റുന്ന വിധത്തിൽ ഞങ്ങൾക്ക് നല്ല മനസ്സിലാക്കി പഠിപ്പിക്കുകയും തന്നിട്ടുണ്ട്. ഉസ്താദിന് എത്ര സമയമില്ലെങ്കിലും ഞങ്ങളെ പഠിപ്പിക്കാൻ വരാറുണ്ട്. ഉസ്താദ് ഞങ്ങൾക്ക് നല്ല നല്ല കുറേ കാര്യങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഞാൻ ഇത്ര എഴുതിയിട്ടുള്ളൂ കേട്ടോ. കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് എഴുതാനുണ്ട്, അതൊന്നും ഓർമ്മ വരുന്നില്ല ഉസ്താദിനെ എന്ന് പറഞ്ഞിട്ട് miss you Misna, miss you too. അടുത്തത്, ഉസ്താദ് നല്ല ഉസ്താദ്, ഉസ്താദ് നല്ല പഠിപ്പിക്കും, നല്ല കളിപ്പിക്കും, യൂട്യൂബ് ചാ ചാനലുണ്ട് നടത്തും, അതിൽ ഞങ്ങളും കൂടും. പക്ഷേ ഉസ്താദിന് നല്ല ക്ലാസ്സാണ്. അവർ പരീക്ഷയിൽ ജയിച്ചാൽ ഞങ്ങൾക്ക് സമ്മാനം നൽകും. ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ഒരു മൂന്ന് ബുക്ക് എല്ലാവർക്കും ആ ബുക്കും അതും ഇതൊക്കെ തന്നിക്കണേന്ന്. യൂട്യൂബ് ചാനലുണ്ടല്ലോ, യൂട്യൂബ് ചാനൽ. നാഫി നല്ല ഉസ്താദ്, നാഫി നോക്കിട്ടാ, നാഫി നല്ല ഉസ്താദ്, നാഫി പഴം തിന്നണ ഉസ്താദ്, നാഫി പഠിപ്പിക്കും ഉസ്താദ്, നാഫി കളിപ്പിക്കും ഉസ്താദ്, സമ്മാനം തരും ഉസ്താദ്. പിന്നെ കുറേ ബിറ്റുള്ളതുണ്ട് ഇതൊക്കെ. ഇതിൽ കുട്ടികളെ വായിക്കുമ്പോഴേ രസം. അടുത്തത്, ഉസ്താദിന് നല്ല സ്വഭാവമാണ്. നാഫി ഉസ്താദ് നല്ല ഉസ്താദാണ്. നാഫി ഉസ്താദ് കളിപ്പിക്കും, നാഫി ഉസ്താദ് ബ്ലോഗ് എടുക്കലുണ്ട്, നല്ല ഇഷ്ടമാണ് കേട്ടാന്ന്. ആയിക്കോട്ടെ. അടുത്തത്, എൻ്റെ ഫേവറേറ്റ് ഉസ്താദ് നാഫിയാക്കയാണ്. നാഫി ഉസ്താദ് നല്ല ഗിഫ്റ്റൊക്കെ തരും, അതെനിക്ക് വളരെ ഇഷ്ടമാണ്. നല്ല അടിക്കും. ഞങ്ങൾക്ക് നല്ല ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഗിഫ്റ്റ് തരാൻ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ എന്തായാലും കഴിയുമെങ്കിൽ ഒരു ദിവസം തരും. ഞങ്ങൾ കാണുമ്പോൾ എപ്പോഴും വ്ളോഗ് ഇടും. ഞങ്ങൾക്കിത് ഇഷ്ടമല്ല എന്ന് ഇഷ്ടമാണ്. അതിപ്പോൾ അബദ്ധത്തിൽ ഞങ്ങൾക്ക് വൈറലായാലോ, ആ അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അഥവാ ഞങ്ങൾ വൈറലായാലോ. തമാശയിൽ ചീത്ത പറയും, തമാശയിൽ അടിക്കും. ഞങ്ങളുടെ ക്ലാസ് ഉസ്താദായി നാഫി ഉസ്താദ് വന്നിട്ടില്ല. നാലാം ക്ലാസ്സിൽ നാഫി ഉസ്താദ് ഞങ്ങളുടെ ഉസ്താദ് ആവണം കേട്ടോ എന്ന ആശംസകളോടെ സിയ. അപ്പോൾ അത് മൂന്നാം ക്ലാസ് കുട്ടികൾ എഴുതി കേട്ടോ. മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ ഓരെ പഠിപ്പിക്കണം എന്നാണ് ഓരോ രീതിക്ക്. ഇതിൻ്റെ ക്ലാസ് കുട്ടികളല്ല, മൂന്നാം ക്ലാസ് കുട്ടികൾ, അയൽവാസിത്തെ ക്ലാസ്സാണ്. നാഫിയാക്ക പൊട്ടനാണേ. ഏ നാഫി ഉസ്താദ് ഒരു പൊട്ടനാണ്. നാഫിയാക്കൊരു പെണ്ണ് കെട്ടണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഭക്ഷണം ഏറെ തോനെ കഴിക്കും, എന്നിട്ടും കല്യാണം കഴിച്ചിട്ടില്ല. ഇനിയും ശക്തികൾ വേണം, കൂടുതൽ വേണം. പെണ്ണൊക്കെ ഈ പ്രായത്തിൽ അനുസരിച്ചിട്ടാണ് വരുന്നത്. കുറേ സാധനം വാങ്ങുന്നിട്ട് പണം തീരുന്നില്ലേ? ഈ നീയും ഇനിയും നിർത്തിക്കൂടെ എന്നെ സ്വന്തം ചീത്തൊക്കെ പറയുന്നുണ്ട്. ഇനി നാഫിയാക്കാൻ്റെ സ്വഭാവം എനിക്കറിയില്ല, കാരണം ഇതുവരെയായിട്ട് നാഫിയാക്ക ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. നല്ല സ്വഭാവമാണെന്ന് വിശ്വസിക്കുന്നു. നാഫിയാക്കക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ, ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഉണ്ടല്ലോ. നാഫിയാക്കാൻ്റെ യൂട്യൂബ് ചാനലിന് വൺ മില്യൺ ആയാൽ എൻ്റെ ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ നാഫിയാക്കൻ്റെതാകും. നാഫിയാക്ക ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ടെൻ കെ ആയതിൻ്റെ ചിലവ് ഇപ്പോഴും തന്നിട്ടില്ല. ഇൻസ്റ്റഗ്രാമിൽ ടെൻ കെ ആയ ചിലവ് കൊടുത്തിട്ടില്ല. തരണം, ഇനിയും കുട്ടികൾക്ക് മാതൃക ആവണം. എൻ്റെ വാക്കുകൾ നിർത്തുന്ന ആശംസകളുടെ അസ്സലാമു അലൈക്കും. ഇത് എട്ടാം ക്ലാസ്സിലെ കുട്ടികളാട്ടാ, അയൽവാസിത്തെ. എന്നിട്ട് അവസാനത്തെ കത്ത്. പ്രിയപ്പെട്ട നാഫി ഉസ്താദ്, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിന് ഈ വർഷം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഉസ്താദ് തന്ന സമ്മാനങ്ങളും അടിയും ഞാൻ ഒരിക്കലും മറക്കില്ല. ഉസ്താദ് പഠിപ്പിക്കുന്നത് നല്ല മനസ്സിലാവുന്നുണ്ട്, എനിക്ക് വളരെ ഇഷ്ടമാണ്. ഉസ്താദ് തന്ന സമ്മാനങ്ങളും അടിയും വളരെ നല്ലതിനാണ് തന്നത്. ഉസ്താദ് ഞങ്ങളോട് പറയാറുണ്ട് പഠിക്കാൻ, പക്ഷേ ഞങ്ങൾ പഠിക്കാതെ ഇരുന്നു കളിക്കും. പക്ഷേ വടിയുള്ള ഉസ്താദിനെ കണ്ടാൽ ഭയങ്കര പേടിയാണ്. പക്ഷേ ഉസ്താദിന് അപ്പോഴും ഉണ്ടാക്കുന്ന സ്പ്ലിറ്റ് മാത്രം. പിന്നെ ഉസ്താദ് പാവാണ് കേട്ടോ. ഉസ്താദ് ഇടയ്ക്കിടയ്ക്ക് ഓരോ സമ്മാനവുമായി വരും. അതുകൊണ്ട് എല്ലാവരും പഠിക്കും. ഉസ്താദ് പഠിപ്പിക്കുന്നത് കളിയിലൂടെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് കുറച്ച് കളിയൊക്കെ വേണം. പിന്നെ അതുകൊണ്ട് നല്ല തലേക്ക് നല്ല കയറും. ഈ ദിവസം ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ വിഷമത്തിലാണ്. ഈ ദിവസം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഈ ദിവസം എൻ്റെ ആറാം ക്ലാസ് കഴിഞ്ഞു, ലാസ്റ്റ് ദിവസമാണ്. ഇനി ഉസ്താദിനെ ചിലപ്പം കാണാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതുകൊണ്ട് ഞാൻ ഈ കത്ത് എഴുതുന്നത് ഇതാണ് എൻ്റെ അവസാനത്തെ കത്ത് എന്ന് പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ഉസ്താദിനെ ഓർക്കും, എന്നും ഓർക്കും. ഉസ്താദ് ഞങ്ങളെയും ഓർക്കണം കേട്ടോ. I miss you Ayisha Shifa from ആറാം ക്ലാസ്. Thank you. ഞങ്ങൾക്ക് നാഫിയാക്കാനെ കുറിച്ചിട്ട് അധികമൊന്നും അറിയില്ല, കാരണം നാഫിയാക്ക ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അറിഞ്ഞിടത്തോളം നാഫിയാക്കൊക്കെ നല്ല സ്വഭാവമാണ് കേട്ടോ. സിയാറത്ത് പോയപ്പോൾ ഫോട്ടോ എടുക്കാൻ ഫോൺ തന്നല്ലോ, വളരെയധികം സന്തോഷം. ടെൻ കെ ഫോളോവേഴ്സ് ആയതിന് ചിലവൊന്നും തന്നിട്ടില്ല കേട്ടാ. പിന്നെ പെണ്ണ് കെട്ടി ജീവിക്കാൻ നോക്ക് മോനെ, ഓക്കെ മോളെ എന്ന് സഫാൻ ഉസ്താദിൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ. അപ്പോൾ സഫാൻ ഉസ്താദിൻ്റെ ക്ലാസ്സിലെ കുട്ടികളാട്ടത് എട്ടാം ക്ലാസ്. ഇനി ആദ്യം തന്നെ ഒരു കാര്യം പറയുന്നു, ഞങ്ങൾക്ക് ഉസ്താദിൻ്റെ മുഖം വരച്ചിട്ട് സമ്മാനമൊന്നും തന്നിട്ടില്ല. പരാതി. ഇത് പരാതി ആരുതാണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി ആറായി ഒരു കല്യാണമൊക്കെ കഴിക്കാം.
എൻ്റെ ഫേവറേറ്റ് ഉസ്താദ് നാഫി ഉസ്താദാണ്. തമാശക്ക് ചീത്ത പറയും, തമാശക്ക് അടിക്കും. ഉസ്താദ് എനിക്ക് ഫോ ഫോട്ടോ ഫോട്ടോക്കെ തരാ എന്താണ് ഫോണൊക്കെ തരാറുണ്ട്. Thank you Mifla. അല്ലാ നോക്കിട്ടാ. ഓക്കെ നഫി, എനിക്കിഷ്ടമാണ്. പിന്നെ ഉസ്താദ് ഒരു പച്ച പാവമാണ്. പിന്നെ ഉസ്താദ് നല്ല ഗിഫ്റ്റും ഗിഫ്റ്റ് കൊടുക്കും. പിന്നെ ഉസ്താദിന് ദേഷ്യം വരും. എന്നെ ഉസ്താദ് എന്താണ് പുലിനും കൊടും, ആ ഇടയ്ക്ക് അടിക്കും. പിന്നെ ഉസ്താദ് മുഖം വരച്ചപ്പോൾ ഉസ്താദ് സമ്മാനം തരാൻ വിട്ടുപോയി, ഗിഫ്റ്റ് തരണം കേട്ടോ. ഇനി ഉസ്താദ് നല്ല പഠിപ്പിക്കും, പിന്നെ നല്ല വ്ളോഗ് ചെയ്യും. പിന്നെ ഉസ്താദിന് വൺ മില്യൺ കിട്ടണം. പിന്നെ വ്ളോഗിൽ പൊളപ്പൻ സാധനം പിടിച്ചിരിക്കണം. ഉസ്താദ് ഞങ്ങൾക്ക് സമ്മാനം തരില്ലേ? ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ എന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് ഏകദേശം കുറേയൊക്കെ ഞാൻ എഴുതി വായിച്ചിട്ടോ. ഇനി നാഫി ഉസ്താദിനെ ഇഷ്ടമാ ഇഷ്ടമാണ് ഞാൻ ഇഷ്ടമാണെന്ന് എഴുതിയാണ്. പ്രിയപ്പെട്ട നാഫി ഉസ്താദ്, പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ ഒരു ചായ കൊടുന്നാൽ ബോയ്സ് ചോദിക്കും ചായ തരുമോ? ഞങ്ങൾക്ക് നാഫി ഉസ്താദിൻ്റെ കിട്ടിയതിൽ വളരെ ക്യൂട്ട്നെസ് ആണ്. ഞങ്ങൾക്ക് കൂടെ കഥ പറഞ്ഞു തരും. എന്നെങ്കിലും ഒരു ദിവസം ചായ കൊടുന്നാൽ കുടിക്കൂല. അപ്പോൾ എനിക്ക് വളരെ സങ്കടമായി. ഒരു ദിവസം ചായ കൊടുത്തപ്പോൾ കുടിച്ചില്ല, എനിക്ക് വളരെ സങ്കടമായി. നാളെ മുതൽ ചായ കൊടുന്നാൽ കുടിക്കണം പണ്ടേ. പ്രിയപ്പെട്ട ഉസ്താദിന് ഉസ്താദിന് സുഖമാണോ? എന്താ വിശേഷം? സ്റ്റേജ് അറേഞ്ച്മെൻറ്റൊക്കെ എങ്ങനെ പോകുന്നു? എൻ്റെ വർക്ക് ഡെക്കറേഷൻ ആണല്ലോ, അതാണ്. പ്രിയപ്പെട്ട നാഫി ഉസ്താദ്, സുന്ദരൻ നാഫി, പാവപ്പെട്ട ഉസ്താദാണ്. നാഫിക്കാക്ക് എന്നും മദ്രസയിൽ വന്ന് ഉറങ്ങും. ഏഹ് ഞാനിപ്പോഴാണ് ഓർമ്മയില് മദ്രസയിൽ ഉറങ്ങും. നാഫിക്കാക്ക മദ്രസയിൽ ഇരുന്ന് മദ്രസ പൊളിച്ചിട്ട്, കാരണം നാഫിയാക്കാൻ്റെ തള്ളു കേട്ടിട്ട് മദ്രസ പൊളി. നാഫിയാക്ക നാളെ ഐസ്ക്രീം വാങ്ങി തരണട്ടാ. ഞാൻ ചെയ്യാത്തൊരു സാധനം ഉറങ്ങലില്ല എന്നാണ്. നമുക്ക് ഉറക്കം വരികയാണെങ്കിൽ ഉറങ്ങിയിട്ട് ഒരിക്കലും നമ്മൾ മദ്രസയിലൊക്കെ പഠിപ്പിക്കും, സ്കൂളിലായാലും മദ്രസയിലായാലും നമ്മൾ കുട്ടികളെ മുന്നിലിരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് ഭയങ്കര നെഗറ്റീവാകും. ഇതിലെഴുതി നോക്കട്ടെ, തമാശക്ക് കേട്ടോ. അപ്പോൾ ഉറക്കം എപ്പോഴെങ്കിലൊക്കെ ഉറക്കം വരാറുണ്ട്. കാരണം നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ മദ്രസ പോകുമ്പോൾ കണ്ണൊക്കെ ഇതാവും. നമ്മൾ മിനിറ്റിന് മിനിറ്റിന് മുഖം ഇങ്ങനെ കഴുകിയിട്ടാണ് മദ്രസ ചെയ്തിരുന്നത്, മദ്രസയിൽ കുട്ടികൾ ക്ലാസ് എടുത്തിരുന്നത്. പിന്നെ ചെയറിൽ ഇരിക്കില്ല, ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഉറക്കം വരും. അപ്പോൾ മാക്സിമം ഇങ്ങനെ നടന്ന് കളിച്ചിട്ടാണ് മദ്രസയിൽ ആ ടൈം ഫില്ല് ചെയ്തിരുന്നത്. കാരണം ഉറക്കം വരുന്ന ടൈമിൽ, നല്ല ഉറക്കമുള്ള ടൈമിൽ ഇനി ലീവ് എടുക്കാൻ പറ്റുമെങ്കിൽ ലീവ് എടുക്കും. കാരണം ഉറങ്ങിയിട്ട് നമ്മൾ മദ്രസയിൽ ക്ലാസ്സിൽ ഇരിക്കാൻ പാടില്ല, അത് അതൊരു നല്ലതല്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട നാഫി ഉസ്താദിന് വേണ്ടി ഒരു കത്ത്. പോകുന്നു എന്നുകൊണ്ട് എങ്കിൽ പോകരുത്, പോയാൽ ഞാൻ കരയും. പോകുന്നതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. നാഫി ഉസ്താദ് പോയാൽ ഞങ്ങൾക്ക് കളിക്കാനും കഥ പറഞ്ഞു തരാനും ആരും ഉണ്ടാകില്ല. അറിയുന്ന ഉസ്താദുമാർ പോവുകയാണെങ്കിൽ ആ ഉസ്താദിനെ അറിയാം, പക്ഷേ എന്നാലും അതുപോലെ പോകരുതിട്ടാ എന്ന് പറയും. അപ്പോൾ പോകരുതിട്ടാ, ഇൻഷാ അല്ലാട്ടാ, പോകാതെ നോക്കട്ടാ.
പ്രിയപ്പെട്ട നാഫി ഉസ്താദിനെ ഞാൻ എഴുതുന്നു. ഉസ്താദ് പഠിപ്പിക്കുന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, അത് ഞങ്ങൾ ഉത്തരം പറയാറുമുണ്ട്. ഉസ്താദ് ചരിത്രം പറയുന്നത് നല്ല രസത്തിലാണ്. ഇതുപോലത്തെ ഉസ്താദിനെ കിട്ടിയതിൽ പക്ഷേ സന്തോഷം. പക്ഷേ പാഠം എടുത്തു തന്നിട്ട് ചോദ്യോത്തരം എഴുതാൻ പറയും. അത് വീട്ടിൽ നിന്ന് എഴുതിയാൽ മതി എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി സമ്മാനം ഉറപ്പായും തരും. ഐസ്ക്രീം വാങ്ങിച്ചു തരണം എന്ന്. യൂട്യൂബ് വീഡിയോസ് പൊളിയാണ്. ഞാൻ എല്ലാ വീഡിയോക്കും ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും സബ്സ്ക്രൈബ് ഇന്ന് മുതൽ ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസിൽ മാത്രം ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇനി മുതൽ എല്ലാ വീഡിയോസിനും ഞാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യും. ഓക്കെ. പ്രിയപ്പെട്ട നാഫി ഉസ്താദിന് ഒരു കഥ. നാഫി ഉസ്താദിന് വളരെ നല്ല ഉസ്താദാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. നാഫി ഉസ്താദ് തങ്കപ്പെട്ട മനസ്സാണ്. ഓ, തങ്കപ്പെട്ട മനസ്സാണ്. ഉസ്താദ് നല്ല ഫ്രീക്കനാണ്. വെറുതെ പറയും. നമ്മുടെ നാഫിക്കൊക്കെ കോമഡിയാണ്. നാഫിക്കൊക്കെ ദേഷ്യപ്പെട്ടാൽ നല്ല രസമാണ്. നാഫിയൊക്കെ പാവമാണ്. Advance happy born day Nafi ഉസ്താദേ. അപ്പോൾ ബർത്ത്ഡേക്ക് അതുപോലെ ഹാപ്പി ന്യൂ ഇയറിന് ഒക്കെ തുടങ്ങുന്നത് ഇതെന്താ? ഓ, ഡിയർ നാഫി ഉസ്താദിന് ഹാപ്പി ന്യൂ ഇയർ. ഒരു കാര്യം പറയാനുണ്ട്. ഇന്ന് മുതൽ പുതിയ വർഷം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങി. ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയില്ലേ, എന്നിട്ട് പെണ്ണൊന്നും കെട്ടുന്നില്ലേ? പുതിയ വർഷം ഒക്കെ അല്ലേ? ഞങ്ങൾക്ക് കുറച്ച് നിബന്ധനകൾ ആൻഡ് ഞങ്ങളെ അടിക്കൽ കുറയ്ക്കണം. മാസത്തിൽ ഒരു തവണ പാർക്കിൽ കൊണ്ടുപോകണം. ഫോർത്ത് ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലെയും പെൺകുട്ടികളെ ഒരുപോലെ കാണണം. നാഫി കാക്കാനെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നല്ല ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് അടി തെറ്റുകൾ ക്ഷമിക്കണം. ആ, തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും. സ്വന്തം റഫാന. ഉസ്താദിൻ്റെ എന്താണ്? ഉസ്താദ് മേശ വൃത്തിയായി സൂക്ഷിക്കും. ഉസ്താദിന് ഈമാനുള്ളവനാണ്. ഉസ്താദ് വളരെ നല്ലവനാണ്, സത്യസന്ധനാണെന്ന് തോന്നുന്നു. വൃത്തിയായി ക്ലാസ്സിൽ വരും. ഫുള്ള് വായിക്കാൻ നമുക്ക് നേരെ ചേട്ടാ, നമുക്ക് കുറച്ചേറ്റ വായിക്കാനേ പറ്റുള്ളൂ. നാഫി ഉസ്താദ് കുട്ടിച്ചാത്തൻ ഉസ്താദ്. ഏ കുട്ടിച്ചാത്തൻ ഉസ്താദാ? നാഫി ഉസ്താദ് കുട്ടിച്ചാത്തൻ ഉസ്താദ്. കുട്ടികളും വലിയവരും നാഫി കണ്ട പേടിക്കും. ഓ, ഇത് പാട്ടുണ്ടാക്കാൻ പറഞ്ഞത് അതാ രസം. കുട്ടികളുടെ ഒരു ദിവസം പാട്ടുണ്ടാക്കാൻ പറഞ്ഞത്. അപ്പോൾ കുട്ടികൾ പാട്ട് നാഫി ഉസ്താദ് കുട്ടിച്ചാത്തൻ ഉസ്താദ്, കുട്ടികളും വലിയവരും നാഫിയാക്കനെ കണ്ട പീഡിക്കും. നാഫി ഉസ്താദ് ടോപ്പാണ്, കോമഡിയാണ്, ഉസ്താദിനെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അങ്ങനൊക്കെ ഒരു പാടി തന്നെ എനിക്ക്. എന്തൊക്കെ പാട്ടാണ് പറയുന്നത്. അടുത്ത പാട്ടൊക്കെ നിങ്ങൾക്ക്.
ഏത് മൂഡ് നാഫി മൂഡ്, ഏത് മൂഡ് തൊപ്പി മൂഡ്, ഏത് മൂഡ് തോബ മൂഡ്, ഏത് മൂഡ് വടി മൂഡ്, ഏത് മൂഡ് ചായ മൂഡ്, ഏത് മൂഡ് ചളി മൂഡ്, ഏത് മൂഡ് ഉസ്താദ് മൂഡ്, ഏത് മൂഡ് പൊളി മൂഡ്. പാട്ടുകളായിട്ട് വിളികൾ കേട്ടാ, വെറുതെ പറഞ്ഞല്ലോ കേട്ടാ, കുട്ടികളിലെ പാട്ടുകളാ. നാഫിയാക്ക സുന്ദരനാ, അവനൊരു വല്ലാത്ത സംഭവം. ആ അത് പാട്ടാണല്ലോ. നാഫിയാക്ക സുന്ദരനാ, അവനൊരു വല്ലാത്ത സംഭവമാ, കല്യാണം കഴിക്കാത്ത നാട്ടിലെ വലിയൊരു ഓന്തിനെ പോലെ നിറമാറും നാഫിയാക്ക സുന്ദരനാ, മാളിയാക്കൽ തറവാട്ടിലൊരു ഉസ്താദ് കുട്ടിയാ. എന്തൊക്കെ കേൾക്കണ ഞാൻ നിർത്തണേ, ഇനി വെച്ചാൽ ശരിയാവില്ല. വരച്ചതാണ് നിങ്ങൾക്ക് കുട്ടികൾ വരച്ചു തന്നിട്ടാ. ഞാനാണല്ലോ അതൊക്കെ. കുറേ ഉണ്ട്, ഒരുപാടുണ്ട്, ഇതിനൊരറ്റമില്ല. എന്താ അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊക്കെ എൻ്റെ കുട്ടികൾ തന്നാട്ടാ. നൈസ് ഡേ. കുട്ടികൾ ഉണ്ടാക്കിയിട്ട് സ്വന്തം കയ്യിൽ ഉണ്ടാക്കിയിട്ട് തന്ന സാധനങ്ങൾ. അതുപോലെ കുറേ ഗിഫ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, കുട്ടികൾ തന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഹാപ്പി ന്യൂ ഇയറിന് തന്നതാണ്. Dear Ustad, a new year brings you the guidance and continues the shape as the man of the bring and the bar call of the knowledge and the peace of the heart. Happy New Year. ഇത് ഗിഫ്റ്റ് വേണ്ട, ഒരുപാട് ഒരുപാട് ഗിഫ്റ്റുകളുണ്ട് കുട്ടികൾ. Assalamu alaikum. And this is the New Year the beginners. I just want to thank you for the caring with the knowledge and the patience and the sincerity. You are the far is the inspire us to grow the lesson of the Allah to become the better, the version of the audience, and I'm truly grateful for your guidance and to us. May Allah the bless you the with of the God health and long life and endless barakallah is the coming with and with the respect. ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. എന്താ മരക്കഷ്ണങ്ങളിൽ വരെ, മരത്തിൻ്റെ തടികളിൽ വരെ ഉസ്താദിന് വേണ്ടി എഴുതി തന്നിൻ്റെ കുട്ടികൾ. Miss you, miss you, miss you, miss you, miss you Rifana, miss you Misna, miss you Hina, miss you Shada, miss you Shifa, miss you Risa, miss you Adil. ഇത് മറ്റേ പേര് വെച്ചിട്ട് ബൈത്തിൽ മതിയല്ലോ. വെറുതെ പറയില്ലേ നാഫിയാക്ക പോവില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ കരയൊന്നുമില്ല, ഞങ്ങൾക്ക് വിളിക്കാൻ, ഞങ്ങൾ വിളിക്കാൻ വരും വീട്ടിക്ക്. പൂക്കിനാഫിന്നൊക്കെ എഴുതിക്കണ റബ്ബേ, ഇത് കുട്ടികളെ കൊണ്ട് ഞാൻ തോറ്റു. ഇതൊക്കെ എൻ്റെ കുട്ടികളെ നന്നാട്ടാ. ഓക്കെ, അതാണ് എൻ്റെ കുട്ടികൾ തന്ന സാധനങ്ങൾ. അപ്പൊ ഈ പെട്ടിയിൽ മൊത്തം കുട്ടികൾക്കുള്ളതല്ലേ വെച്ചുകൾ. പൂവ് വന്നിക്കണ്, കീച്ചനൊക്കെ തന്നെ അതൊക്കെ ഉണ്ടാക്കി തന്നാ കുട്ടികളെ ഒരു ടോപ്പായിരുന്നു. പിന്നെ അത്തറ് തന്നിട്ടുണ്ട്. ഇതൊക്കെ ആ ലൈറ്റൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ പലതും തന്നിട്ടുണ്ട്. കത്തുകള്, ടോർച്ചൊക്കെ തന്നിട്ടുണ്ട് എനിക്ക്.
അങ്ങനെയൊക്കെ കേട്ടാ. അപ്പോൾ നമ്മൾ ഇനി കൂടുതലൊന്നും വലിച്ചു പറയുന്ന ഇടുന്നില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ കുട്ടികൾ തന്ന സാധനം കേട്ടോ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞത്, അപ്പോൾ ഏകദേശം നമ്മൾ കുറച്ച് ലെറ്റേഴ്സൊക്കെ വാങ്ങി, എല്ലാതും വായിക്കാനുള്ള നേരമില്ല, പിന്നെ അത് ഭയങ്കര ബോറാവും. അപ്പോൾ ഏകദേശം കുറച്ച് ലെറ്റേഴ്സൊക്കെ നമ്മൾ വായിച്ച്, ഇതൊക്കെ എൻ്റെ കുട്ടികൾ തന്നാട്ടോ. അപ്പോൾ മദർസ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ മദർസ അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയൊക്കെ ആയിരുന്നു, എന്നാലും കുറേയൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എൻ്റെതായ രീതിയിൽ എനിക്ക് വരുത്താനുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത കൊല്ലം മദ്രസയിൽ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇനി അടുത്ത കൊല്ലം ഏത് ക്ലാസ്സാണ് പഠിപ്പിക്കണമെന്നും അറിയില്ല. അപ്പോൾ ഏത് ക്ലാസ്സായാലും കുട്ടികളൊക്കെ മാക്സിമം നമ്മൾ നമ്മളെ ക്ലാസ് മാത്രം നോക്കി അങ്ങനെ നടത്തലില്ല. കാരണം കുട്ടികളായിട്ട് എല്ലാവരും എല്ലാവരായിട്ടും കമ്പനി ആയിട്ട് എല്ലാ ചെറിയ ക്ലാസ്സായാലും വലിയ ക്ലാസ്സായാലും എല്ലാത്തിലും കുട്ടികളെ നമ്മൾ ആഡ് ചെയ്യലുണ്ട് എല്ലാ പ്രോഗ്രാംസിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യത്തിനും കുട്ടികളെ ഇനിയിപ്പോൾ മദ്രസ ഒന്നും കൂടിയൊക്കെ ഒന്ന് ഉഷാറാക്കണം ഇൻഷാ അല്ലാ മദ്രസയിലുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ മദ്രസ നല്ലപോലെ പഠിപ്പിക്കാനും നല്ലപോലെ കുട്ടികളെ പഠിപ്പിക്കാനും കുട്ടികൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാക്കാനൊക്കെ സാധിക്കട്ടെ. അപ്പോൾ നമ്മളെ ലെറ്റേഴ്സൊക്കെ നമ്മൾ വായിച്ച് കഴിഞ്ഞ് ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സ്കൂളും മദ്രസയും എൻ്റർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് മദ്രസയിൽ കുറച്ച് ടൈമാണ് കിട്ടുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് എട്ട് മണിക്കും ഏഴ് അമ്പതിനൊക്കെ കുട്ടികൾ പോവുകയാണ് ആറരയ്ക്ക് വന്നിട്ട്. അപ്പോൾ നമുക്ക് പഠിപ്പിക്കാനുള്ളൊരു ഇത് കിട്ടുന്നില്ല, കുറച്ച് ടൈമാണ് കുട്ടികളെ കൂടെ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞ് കുറച്ച് ടൈമാണെങ്കിലും നിങ്ങൾ മദ്രസ നിർത്തുന്ന ഒരു പ്രവണത ഉണ്ടാവരുത്. കാരണം സ്കൂളിൽ സ്കൂൾ കാരണം മദ്രസ നിർത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. കാരണം സ്കൂളിലും മദ്രസയിലും പഠിപ്പിക്കുന്ന രണ്ടും വേറെ വേറെയാണ്. അപ്പോൾ ഭൗതികമായ ഭൗതികപരമായ കാര്യങ്ങൾ വേറെ, മതപരമായ കാര്യങ്ങൾ വേറെ. ഇത് പരീക്ഷയ്ക്ക് മാത്രമല്ല നമ്മൾ പഠിക്കുന്നത്, കുട്ടികളെ ജീവിതത്തിൽ പകർത്താനും അങ്ങനെ ട്രെയിൻ ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. കുട്ടികൾ അഞ്ച് വക്ത് നിസ്കാരം ഉണ്ടെന്ന് പറഞ്ഞാൽ അഞ്ച് വക്ത് നിസ്കരിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, മാതാപിതാക്കളായ നിങ്ങളും നമ്മളും ഒക്കെ കൂടെ എല്ലാവരും കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾ കൂടുതൽ എന്ത് ചെയ്യും, പേഴ്സണലി പേഴ്സണാലിറ്റി ഒക്കെ ഡെവലപ്മെൻറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന രീതി എന്താ വെച്ചാൽ മദ്രസത്തെ കാര്യങ്ങളും ബുക്കിലെ കാര്യങ്ങൾ മാത്രമല്ല, പൊതുവേ ബാക്കിയുള്ള ഭൗതികമായ കാര്യങ്ങളും ഇംഗ്ലീഷായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾ ചർച്ച ചെയ്തിട്ട് കൂടുതൽ കൂടുതൽ കഥകളൊക്കെ ആയിട്ട് ഞാൻ കുട്ടികളെല്ലാം കൊണ്ടും കുട്ടികളെ ഒരു അറിവുള്ളവരാക്കാൻ വേണ്ടി ശ്രദ്ധിക്കലുണ്ട്. അപ്പോൾ മദ്രസയൊക്കെ നേരത്തെ അഞ്ച് അഞ്ചാം ക്ലാസ് നിർത്തുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അഞ്ചാം ക്ലാസ് വരെ എല്ലാ മദ്രസ അഞ്ചും ഏഴും ഒമ്പതും പത്തൊക്കെ ഉണ്ട്. മാക്സിമം അവർക്ക് എത്ര പഠിക്കാൻ പറ്റണോ അത്രയും മദ്രസയ്ക്ക് പഠിക്കും. കാരണം മദ്രസയിലെ ഉസ്താദ്മാർ കുട്ടികളായിട്ടുള്ളൊക്കെ ഒരു ബന്ധം അത് വേറെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് കിട്ടാത്ത രസം. ഇന്നത്തെ കാലത്ത് ഒക്കെ നല്ല വൈബായിട്ടാണ് മദ്രസയ്ക്ക് പോകുന്നത്. കുട്ടികൾക്ക് മദ്രസയ്ക്ക് വരാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം ആ ഇൻട്രസ്റ്റ് അത് കൊണ്ടുപോയി കളയുന്നൊരു അവസ്ഥ ഉണ്ടാവരുത്. കുട്ടികൾ മദ്രസ പഠിക്കട്ടെ, ഇന്നത്തെ കാലത്ത് ഇപ്പോഴേ പഠിക്കാൻ പറ്റുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികളാണെങ്കിൽ കേൾക്കുന്നവർ കുട്ടികൾ കേൾക്കണേ എന്ത് ചെയ്യുക, മദ്രസയിലൊക്കെ എല്ലാവരും എത്ര ക്ലാസ് പറ്റണ മാതിരി എത്ര ക്ലാസ് വരെ പഠിക്കാൻ നോക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ മദ്രസ നിർത്തി പോണ പ്രവണത ഉണ്ടാവരുത്. നമ്മളൊക്കെ ഇവിടെ ഇല്ലേ, നമുക്ക് ഉഷാറാക്കി മദ്രസ കൊണ്ടുപോകണം. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം, ആരും നിർബന്ധിക്കുന്നില്ല. കാരണം നമുക്കിതിനിപ്പോൾ ഒന്നും കിട്ടാനൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവരും വീഡിയോ കാണുന്നതിന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, നേരെ നമ്മൾ പെട്ടിക്ക് ഇടണേ. ഇതിങ്ങനെ തന്നെ ഇത് ഇതിനായിട്ടുള്ള പെട്ടിയായിട്ട് ഞാൻ മാറ്റി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം ഇൻഷാ അല്ലാ. Okay, bye.